ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് 8 നോമ്പിൻ്റെ 6-ാം ദിവസമാണ്. നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാകുന്നു, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരാനുള്ള ഈ ഭാഗ്യം എനിക്കെവിടെ നിന്ന്? എലിസബത്തിൻ്റെ അധരങ്ങളിൽ നിന്ന് പൊഴിയുന്നതാണ് ഈ തിരുവാക്യങ്ങൾ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പാദസ്പർശം എലിസബത്തിൻ്റെ ഭവനത്തിലുണ്ടാകുമ്പോൾ അവിടെ രൂപപ്പെടുന്ന ചില ചലനങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ആത്മീയതയുടെ അതുല്യ ശോഭയാൽ വിളങ്ങുന്ന രണ്ട് സ്ത്രീകളുടെ സംഗമ നിമിഷമാണത്. ദൈവീകതയുടെ ഒരു പുതിയ ചലനം അവിടെ രൂപപ്പെട്ടു. എലിസബത്തിൻ്റെ ഉദരശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവാൽ നിറഞ്ഞവളുമായി. ആ സന്ദർശനം ധന്യനിമിഷമായി. പരിശുദ്ധ കന്യകയുടെ ആ സന്ദർശനം ആ കുടുംബത്തിന് പുതിയ പ്രകാശവും പ്രചോദനവുമായി. പരിശുദ്ധ കന്യക ആ ഭവനത്തിൽ സ്നേഹനിലാവ് കൊടുത്ത് 3 മാസം ശുശ്രൂഷയിൽ തുടർന്നു. എലിസബത്തിൻ്റെ ഭാഗ്യദിവസങ്ങൾ. നമ്മുടെ ഭവനങ്ങളിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാധ്യസ്ഥ്യം തേടി നമ്മൾ ജപമാല പ്രാർത്ഥിക്കുമ്പോഴും മറ്റു പ്രാർത്ഥനകൾ സമർപ്പിക്കുമ്പോഴുമെല്ലാം അമ്മയുടെ ഒരു മൗന സാന്നിധ്യം സൗമ്യ ശോഭയോടെ നമ്മുടെ ഭവനങ്ങളിലുമുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. അമ്മയുടെ സാന്നിധ്യത്തിലും സ്നേഹത്തണലിലും ജീവിക്കാൻ നമ്മളും ശ്രദ്ധിക്കണം. സന്തോഷത്താൽ മനം നിറയുമ്പോഴും സങ്കടത്താൽ മിഴികൾ നിറയുമ്പോഴും അമ്മയുടെ എലിസബത്തിൻ്റെ ഭവനത്തിലെ സന്ദർശന മുഹൂർത്തത്തെ നമ്മൾ അനുസ്മരിക്കണം. അമ്മയും എലിസബത്തും ദൈവത്തെ വാഴ്ത്തിയ നിമിഷങ്ങളാണത്. നമ്മുടെ ജീവിതത്തിൽ ദൈവം കാണിച്ചിട്ടുള്ള കരുണയും നമ്മളിൽ ചൊരിഞ്ഞിട്ടുള്ള കൃപയും കൈവിരലുകളാൽ എണ്ണി ദൈവത്തിന് നന്ദി പറയാൻ കടപ്പെട്ടവരാണ് നമ്മളും. നമ്മുടെ വാക്കും നമ്മുടെ സാന്നിധ്യവും നമ്മുടെ സന്ദർശനങ്ങളുമൊക്കെ ദൈവീകതയുടെ ചലനങ്ങൾ മറ്റുള്ളവരിൽ രൂപപ്പെടുത്തുന്നതാണോ എന്ന് നമ്മളും പരിശോധിക്കണം. അമ്മയുടെ സാന്നിധ്യ തണലിൽ ജീവിക്കാൻ നമുക്ക് കൊതിക്കാം. എല്ലാവർക്കും നന്മ നേരുന്നു. അമ്മ നമുക്കായി മാധ്യസ്ഥം വഹിക്കട്ടെ. ആമേൻ.